ഞാനും നികുതി അടക്കുന്നവനാ, റോഡ് എനിക്കും അവകാശപ്പെട്ടതാ.
സ്വാമിക്കുട്ടി,
ഞാൻ പോയിട്ട് പോയാ മതി.
വല്യത്താൻ അപ്പൂപ്പനാ, അമ്പാടിയുടെ അമ്മയുടെ അച്ഛനാ. എല്ലാ സാധനം എടുത്ത് മാറ്റിയേക്ക്. മൂപ്പർ കുഴപ്പക്കാരനാ, ഒരു തുള്ളി കിട്ടൂല.
പിന്നെ അവനൊക്കെ ഒരു വണ്ടി, വണ്ടിക്ക് കുറെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഒരു പാട്ട വണ്ടി. ആ ഇതെന്ത് പതിനെട്ടാം പടി കൈക്ക് മാറാവണം. സ്വാമിയേ ശരണമയ്യപ്പ. ആ ഓ ആ ആ
അപ്പൂപ്പ, അപ്പൂപ്പ എന്നെ വിളിച്ചിരുന്നെങ്കിലേ ഞാൻ താഴോട്ട് വരില്ലായിരുന്നു. അപ്പൂപ്പ ഗംഗയെ കണ്ടായിരുന്നു? അല്ല, ഗംഗയുടെ അടുത്ത് പോയിരുന്നു? ഇല്ല.
നീ ഹംസ അറിയുമോ?
ഏത് കംസ?
കാട്ടറമ്മല്ലേ അടിച്ചത്.
അപ്പൂപ്പ ചോദിച്ചതിന് മറുപടി പറ. ഗംഗയെ കണ്ടോ?
കണ്ടടാ, ഞാൻ കണ്ടു.
എന്നിട്ട് അവളെന്തെങ്കിലും പറഞ്ഞു?
പകുതിയായിട്ടുണ്ട്.
എന്നെ കാണാതെ കാത്തിരുന്ന് വിഷമിച്ച് പകുതിയായി.
ഞാൻ എത്താൻ കുറച്ചുകൂടി താമസിച്ചിരുന്നെങ്കിൽ തീർന്നു പോയേനെ.
എന്റെ ഗംഗയ്ക്ക് എന്താ പറ്റിയേ?
ഗംഗയും പാർവതിയും ഒന്നും അല്ലടാ എരണം കെട്ടവനെ. ഈ കുപ്പി പകുതിയായില്ലെന്നാ ഞാൻ ചോദിച്ചത്. ആ അത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചക്കറി എല്ലാം ഹാർമോണിയവാ. അല്ല, ഏതാ ഈ ചുമട്ട് തൊഴിലാളി?
അമ്പാടിച്ചേട്ടന്റെ ആരാധകനാ.
എടാ, ഇവനെ അല്ലടാ ആരാധിക്കേണ്ടത്. ഇവൻ എന്ത്? ഞാൻ പാടുന്ന ശങ്കരാഭരണം ശ്വാസം വിടാതെ ഒറ്റ ശ്വാസത്തിൽ പാടാൻ പറ്റുമോന്ന് ഇവനോടൊന്ന് ചോദിക്കോ. പിന്നെ എന്റെ ചില കഴിവുകളൊക്കെ ഇവന് കിട്ടിയിട്ടുണ്ട്.
പ്രധാനമായും കുടി.
കുട്ടിസ്വാമി, തബല വായിക്കുന്നവൻ വീണ വായിക്കല്ലേടാ.
ഉപ്പ,
എടാ, ഞാൻ ഗംഗമ്മോളുടെ അടുത്തുനിന്നാ വരുന്നത്. അവിടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. നീ ഇവിടെ കാട്ട റമ്മ ഓടിച്ച് വിരഹഗാനം പാടിയിരുന്നു. മറ്റന്നാള് ഗംഗമോളെ കൊണ്ട് ജയകാന്തനങ്ങ് പോവും.
എന്റെ ഗംഗയെ ആരും കൊണ്ടുപോകില്ല.
ഓ
നാളെ രാത്രി അവളെ ഇറക്കിക്കൊണ്ട് വരാനുള്ളതൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
എടാ, അവള് നടപടി നാരായണന്റെ മോളാ. നാരായണൻ എന്റെ മോനാ. ദേ, ഗംഗയെ ജയകാന്തിന് കൊടുക്കാൻ നാരായണൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവനത് നടപ്പാക്കും. നിന്നെ പരിസരത്തേക്ക് അടുപ്പിക്കില്ല, കണ്ടോ?
അപ്പൂപ്പന്റെ മകളുടെ മകനാ ഞാൻ.
ഓ
എന്ന് വെച്ചാ ഗംഗ എന്റെ മുറപ്പെണ്ണ്. അവൾ എന്റെ കൂടെ ജീവിക്കത്തുള്ളൂ.
ആ അമ്മാവനും മരുമോനും തമ്മിലുള്ള മത്സരം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കണ്ടറിയാം. ചുമട്ട് തൊഴിലാളി ഇങ്ങ് വന്നേ. മെല്ലെ മെല്ലെ. നീ എത്ര കിലോ വരെ എടുക്കും?
നൂറ് കിലോ വരെ എടുക്കും.
ആ അപ്പൊ എനിക്ക് ധൈര്യമായിട്ട് ഇത് കുടിക്കാം. ഞാൻ എഴുപത് കിലോയേ ഉള്ളൂ. എന്നാ പിന്നെ തമ്പുരാൻ ഒഴിക്കും.
ഉപ്പ കഴിക്കണ്ട ഉപ്പ, കഴിക്കണ്ടെന്നേ പറഞ്ഞ.
ഞാൻ കഴിക്കുമെടാ. എടാ, ഞാൻ കഴിക്കുമെടാ. എടാ, ഞാൻ നിന്റെ ഗംഗയുടെ അപ്പൂപ്പനല്ലേ?
ആ
നിങ്ങളുടെ പ്രേമത്തിന് ഒത്താശ ചെയ്യുന്ന ഉളുപ്പില്ലാത്ത അപ്പൂപ്പൻ. തമ്പുരാൻ ഒഴുക്കി.
വേണ്ട വേണ്ട.
ഒഴിക്കണ്ട, ഒഴിക്കണ്ട.
ഒഴിക്കടാ. ഇത് കണ്ടോ, ഗംഗമോള് തന്ന പ്രേമക്കത്ത.
എന്താ
ആ ധൃതി കൂട്ടണ്ട, ധൃതി കൂട്ടണ്ട, ഒഴിക്കാൻ പറയണ്ട.
വേണ്ട ഉപ്പ, ഇതാ ഉപ്പ
എടാ, അപ്പൂപ്പൻ ഒരെണ്ണം കട്ടിക്കൊഴിക്കാൻ പറയണ്ട.
ഒഴിച്ചുകൂടെ.
അങ്ങനെ ഹോ, പേരക്കുട്ടികളുടെ പ്രേമൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ത്യാഗിയായ ഒരു അപ്പൂപ്പൻ ഈ ഭൂമിയിൽ കാണില്ല.
ഇത് വായിച്ചിട്ട് മറുപടി ഇപ്പൊ തന്നെ ഇങ്ങ് തരണം. ഗംഗമോൾ അവിടെ കാത്തു നിൽക്കുക. ആ, ഞാനിപ്പ ഹംസയാണ്.
ഹംസയോ?
അപ്പ ഹംസം.
ഓ,
തമ്പുരാൻ ഇങ്ങോട്ടിരിക്കും. അതെ, നിനക്ക് ചിലപ്പോ ഒരു പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
എന്ത് പണി?
അല്ല, ഞാൻ ഇതടിച്ചിട്ട് അങ്ങോട്ടാ വീഴാൻ സാധ്യത. നീ എന്നെ ചുമക്കേണ്ടി വരും.
അമ്പാടിച്ചേട്ടാ, ഈ രണ്ട് രാത്രി കഴിയുമ്പോ എന്റെ വിവാഹം നടക്കും. അതിനു മുമ്പ് വന്നെന്നെ കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയില്ല ഞാൻ. വന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല. ജീവിക്കുന്നെങ്കിൽ അമ്പാടിച്ചേട്ടനോടൊപ്പം, ഇല്ലെങ്കിൽ ഗംഗയുടെ മരണം. വരണേ.
ആ അപ്പൂപ്പ.
ഇടത്ത് തിരിയാണ്, ഇടത്ത് തിരി. നീ മറുപടി എഴുതിക്കോ. തല പൊന്തുമ്പോ അപ്പൂപ്പനെ എത്തിച്ചോളാം.